പ്രോടെക് എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റി ട്രസ്റ്റിന് കീഴിലുള്ള പ്രോടെക് അക്കാദമിയുടെ ആറാമത്തെ ശാഖ മലപ്പുറത്തും പ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറം നഗരസഭാ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ ആരംഭിച്ച സ്ഥാപനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രോടെക് അക്കാദമി നൽകുന്ന കോഴ്സ് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും അതുപോലെ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ്ങുമാണ്. ഇത് വലിയ തൊഴിലവസരങ്ങളുള്ള കോഴ്സാണ്. പ്രത്യേകിച്ച് പ്രീ പ്രൈമറി വിദ്യാലയങ്ങൾ നമുക്കറിയാം. പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിലാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകുന്നത്. അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകർ മറ്റു ഉയർന്ന ക്ലാസ്സുകളിൽ സേവനം ചെയ്യുന്ന അധ്യാപകരെക്കാളേറെ വലിയ റിസ്ക്കുള്ള ജോലിയാണ് ഈ പ്രീ പ്രൈമറി സ്കൂളിലെ അധ്യാപകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, വളരെ ചെറുപ്പത്തിലാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് ഈ സ്കൂളിലെത്തുന്നത്. ആ കുട്ടികളുടെ സ്വന്തം അമ്മമാർ പരിപാലിക്കുന്നത് പോലെ ഈ ടീച്ചർമാർ അവരെ പരിപാലിക്കുന്നു. അവർക്ക് എല്ലാവിധ സഹായവും സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്, അവരുടെ തുടർന്നുള്ള ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുന്ന കേന്ദ്രങ്ങളെന്ന നിലയിൽ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമാണ് പ്രീ പ്രൈമറി സ്കൂൾ. ആ പ്രീ പ്രൈമറി സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ അതിന് പ്രാപ്തരാക്കിയെടുക്കുക, അവർക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള കോച്ചിങ് നൽകുക എന്നാണ് പ്രോടെക് അക്കാദമി ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ഇക്കാലത്ത് ഗുണമേന്മയുള്ള അധ്യാപകരെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ടെന്നും വലിയ ക്ലാസുകളിലെ കുട്ടികളെക്കാൾ മൃദു സമീപനം കൊണ്ട് ഇടപെടേണ്ട കുട്ടികളാണ് പ്രീ പ്രൈമറി, മോണ്ടിസോറി വിഭാഗത്തിലെന്നും ഇവരെ സമൂഹത്തിലെ ഉന്നത പൗരന്മാരാക്കി വളർത്തുന്നതിന് മികച്ച പരിശീലനമാണ് ഇത്തരം അധ്യാപകർക്ക് നൽകേണ്ടതെന്നും ഇത് മികച്ച രീതിയിൽ നൽകിയതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിന് വളരാൻ സാധിച്ചതെന്നും പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ലാബ് ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. പഠന ഉപകരണ വിതരണം മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ അബ്ദുൾ ഹക്കീമും നിർവഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് നേടിയ കെ വി എം അബ്ദുൾ ഗഫൂറിനെയും എസ്എസ്എൽസി ഉന്നത വിജയം നേടിയ അമാന ഫാത്തിമ, എൽഎസ്എസ് വിജയി റയാഹന്ന എന്നിവരെ പി ഉബൈദുള്ള എംഎൽഎ ആദരിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രോടെക്കിന്റെ അധ്യാപകരായ സാനിയ, ദിൽഷാന ഷെറിൻ, ഷഹന സാദിഖ്, അർഷിദ തസ്നി എന്നിവർക്കും ചടങ്ങിൽ ഉപഹാരം നൽകി. പ്രോടെക് എഡ്യൂക്കേഷൻ ചാരിറ്റി ട്രസ്റ്റ് ചെയർമാൻ യൂനുസ് സലീം അധ്യക്ഷനായിരുന്നു. Ward councillor P Suresh master, P K Zakir Hussain, Noble public school chairman Smail engineer, Malappuram pain and palliative secretary Abdul Malik, Shameem Ansari, P Kunjumuhammad, പ്രോടെക് academy managing director Fasal, ഡയറക്ടർമാരായ നജിയ, ഫർസാന, അഫ്ന, ജസീല, ഫഹ്മിദ, മുബഷീറ, സുമയ്യ, നിഷാന എന്നിവരും സംസാരിച്ചു.